school kalolsavam പരാതികൾ പരിഗണിക്കാൻ പ്രത്യേക ട്രൈബ്യൂണൽ സ്ഥാപിക്കണമെന്ന സർക്കാരിനോട് ഹൈക്കോടതി ആവശ്യപ്പെടുന്നത് സാഹചര്യങ്ങളെല്ലാം വിശദീകരിച്ച്. കലോത്സവ മൂല്യനിർണയ പ്രശ്നം പരിഹരിക്കാൻ പ്രത്യേക ട്രൈബ്യൂണൽ അനിവാര്യമാണെന്ന് കോടതി ചൂണ്ടിക്കാണിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മത്സരിക്കാൻ അനുമതി തേടിയുള്ള കുച്ചിപ്പുടി മത്സരാർത്ഥിയുടെ ഹർജിയിലാണ് ഹൈക്കോടതി വിമർശനം. ഹൈക്കോടതി നിർദ്ദേശത്തെ സർക്കാർ ഗൗരവത്തിലെടുക്കും. അടുത്ത കലോത്സവത്തിന് പ്രത്യേക ട്രൈബ്യൂണൽ വരാനാണ് സാധ്യത. കലോത്സവ പരാതികൾ പരിഹരിക്കാനായി ഹൈക്കോടതിയുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്താനാവില്ല. വിരമിച്ച ഹൈക്കോടതി ജഡ്ജിയും I A S ഉദ്യോഗസ്ഥനും ഉൾപ്പെടുന്ന ട്രൈബ്യൂണലിനെ നിയോഗിക്കണം. സ്കൂൾ കലോത്സവ ട്രൈബ്യൂണൽ സ്ഥാപിക്കുന്നതിൽ സർക്കാർ മറുപടി നൽകണമെന്നും ഹൈക്കോടതി പറഞ്ഞു. ഇതിനോട് അനുകൂല നിലപാട് സർക്കാർ എടുക്കും. പരാതിരഹിതമാണ് മൂല്യനിർണയമെന്നും അതുകൊണ്ട് തന്നെ വേദികളിൽ പ്രതിഷേധം അനുവദിക്കില്ലെന്ന സർക്കാർ നിലപാടെടുത്തിട്ടുണ്ട്. അധ്യാപകർക്കും സ്കൂളുകൾക്കും കുട്ടികൾക്കുമെതിരെ നടപടിയെടുക്കുമെന്നാണ് സർക്കാർ പക്ഷം. എന്നാൽ ഇതിനെപ്പോലും ചോദ്യം ചെയ്യുന്ന നിലപാട് വിശദീകരണം ഹൈക്കോടതി നടത്തുന്നുണ്ട്. സ്കൂൾ കലോത്സവ മൂല്യനിർണയത്തിൽ ദുർഗന്ധമാണെന്ന് ഹൈക്കോടതി പറഞ്ഞു. കലോത്സവ മൂല്യനിർണയത്തിന്റെ വേരുകൾ തേടിപ്പോയാൽ അക്കാര്യം വ്യക്തമാകും. വിധികർത്താക്കളുടെ പശ്ചാത്തലം കൃത്യമായി പരിശോധിക്കാതെയാണ് നിയമനമെന്നും ഹൈക്കോടതി പറഞ്ഞു. അറുപത്തിമൂന്നാം സംസ്ഥാന school kalolsavam ആരംഭിക്കുമ്പോഴാണ് ഈ നിരീക്ഷണങ്ങൾ. ഇരുപത്തിയഞ്ച് വേദികളിലായി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഇനങ്ങളിൽ പതിനൊന്നായിരത്തോളം പ്രതിഭകൾ മത്സരിക്കാനെത്തുന്നുണ്ട്. ഇവിടെ ഇത്തവണ പ്രതിഷേധം ഉയരുമോ എന്നതും ശ്രദ്ധേയമാകും. സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ നിലപാടാണ് പ്രതിഷേധങ്ങൾ പാടില്ലെന്ന ചട്ടമെന്ന വാദം ശക്തമാണ്. പ്രതിഷേധങ്ങൾക്ക് നിരോധനം വരുമ്പോൾ അഴിമതി സാധ്യത കൂടും. ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന തോന്നൽ വിധികർത്താക്കളെ എങ്ങനെ സ്വാധീനിക്കുമെന്നത് നിർണായകമാണ്. school kalolsavam ഇന്ന് തുടങ്ങാനിരിക്കെയാണ് നിരവധി ഹർജികൾ ഇന്നലെ അവധിക്കാല ബെഞ്ചിലെത്തിയത്. ഈ ഹർജികൾ പരിഗണിക്കവെയാണ് ഹൈക്കോടതി വിമർശനമുയർത്തിയത്. അറുപത്തിമൂന്നാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സമ്മാനം കിട്ടിയില്ലെന്ന് പറഞ്ഞ് വിദ്യാർത്ഥികളെ പ്രതിഷേധത്തിന് ഉപയോഗിക്കരുതെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ആവശ്യപ്പെട്ടിരുന്നു. പ്രതിഷേധിക്കാൻ ആരും വരണ്ട. കലോത്സവത്തിലെ മത്സരങ്ങൾ ജനാധിപത്യപരമായി എടുക്കണം. യുവജനമേളയുടെ അന്തസ്സും ചന്തവും നശിപ്പിക്കുന്നതിനു വേണ്ടി ഇത്തരം കാര്യങ്ങൾ നടത്താൻ അനുവദിക്കില്ല. കലോത്സവത്തിന് കളങ്കമുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ അച്ചടക്ക ലംഘനമായി കണക്കാക്കും. പരിപാടി അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചാൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് മന്ത്രി മുന്നറിയിപ്പ് നൽകി. ജഡ്ജസിനെതിരെ പ്രതിഷേധം അനുവദിക്കില്ല. കുട്ടികളെ കൊണ്ടുവരുന്ന അധ്യാപകർക്ക് ഉത്തരവാദിത്തമുണ്ട്. സ്കൂൾ ഒളിമ്പിക്സിലുണ്ടായ സംഭവങ്ങൾ കലോത്സവ വേദിയിൽ ആവർത്തിക്കരുത്. മികച്ച ജഡ്ജിംഗ് പാനലാണ് ഉണ്ടാവുക എന്ന് മന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ ജഡ്ജിമാരിൽ ഹൈക്കോടതി ഇപ്പോഴും സംശയമുന്നയിക്കുകയാണ്.